ഉത്തർപ്രദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള അതിക്രമങ്ങളാണ് പൊട്ടിപ്പുറപ്പെടുന്നത്. സുപ്രീം കോടതി അടക്കം വിഷയത്തിൽ ഇടപെട്ട് വലിയ പ്രതിരോധം തീർക്കുകയാണ്. മൂന്നാം മോദി സർക്കാർ അധികാരം ഏറ്റെടുത്തതോടെയാണ് യു പിയിലും അതിക്രമങ്ങൾ വർദ്ധിച്ചത്. അടുത്ത അഞ്ച് വർഷത്തേക്ക് പലതും കാട്ടിക്കൂട്ടുവാനുള്ള വ്യഗ്രതയാണ് യു പിയിലെ ഭരണകൂടത്തിനുള്ളത്. ഹിന്ദുത്വ ബ്യൂറോക്രാറ്റുകളടക്കം ന്യൂനപക്ഷങ്ങളെ തിരിഞ്ഞുപിടിച്ച് അതിക്രമിക്കുമ്പോൾ അവിടുത്തെ ബി ജെ പി സർക്കാരിന്റെ നിലപാടുകൾ ആരെയും അതിശയിപ്പിക്കുന്നതാണ്. മതത്തിന്റെ പേരിൽ സമൂഹത്തിൽ ചേരിതിരിവുണ്ടാകാതെ നോക്കേണ്ട മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾ കലാപം വേണമെങ്കിൽ ആളിക്കത്തട്ടെ എന്ന ലക്ഷ്യത്തിൽ ഊന്നിയുള്ളതാണ്. മതസ്പർദ്ധ വളർത്തി ന്യൂനപക്ഷങ്ങളിൽ ഭിന്നത ഉണ്ടാക്കാനുള്ള തീവ്ര ഹിന്ദുത്വ നടപടിക്ക് കുടപിടിക്കുകയാണ് യോഗി ചെയ്യുന്നത്. അടുത്തിടെ യോഗിയുടേതായി വന്ന ചില പരാമർശങ്ങളിലൂടെ കണ്ണോടിച്ചാൽ അത് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. ശ്രീരാമന്റെയും കൃഷ്ണന്റെയും ബുദ്ധന്റെയും പാരമ്പര്യങ്ങൾ ഇന്ത്യയിൽ നിലനിൽക്കുമെന്നും ബാബറിന്റെയും ഔറംഗസേബിന്റെയും പാരമ്പര്യം മങ്ങുമെന്നുമാണ് യോഗി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. തിങ്കളാഴ്ച നടന്ന നിയമസഭാ യോഗത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണവും വന്നത്. എരുതിയിൽ എണ്ണ ഒഴിക്കാനുള്ള നീക്കമാണ് യോഗി നടത്തിയത്. മുദ്രാവാക്യം വിളിക്കുന്നതും ഹിന്ദു റാലികൾ മുസ്ലിം ആധിപത്യമുള്ള പ്രദേശത്ത് കൂടി കടന്നു പോകാൻ അനുവദിക്കുന്നതും വർഗീയ കലാപത്തിന് പ്രേരിപ്പിക്കുമെന്ന പ്രതിപക്ഷത്തിന്റെ നിർദ്ദേശത്തെ എതിർത്തുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ പരാമർശം വന്നത്. മുസ്ലിം ആധിപത്യമുള്ള പ്രദേശത്ത് ഹിന്ദു ഘോഷയാത്ര നടത്തരുതെന്ന് ഭരണഘടനയിൽ എവിടെയാണ് എഴുതിയിരിക്കുന്നതെന്നും മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. നിങ്ങളിത് നിർത്തുമ്പോൾ ഞങ്ങളും ഇത് അനുവദിക്കില്ല എന്ന പ്രതികരണം ഹിന്ദുപക്ഷത്തിൽ നിന്നും വരുന്നു. പള്ളിക്ക് മുന്നിൽ ഘോഷയാത്ര അനുവദിക്കില്ല എന്നതിൽ അത്ഭുതപ്പെടുന്നു. ഈ റോഡിന്റെ അവകാശത്തിൽ ഊന്നിയാണോ ഇത്തരത്തിൽ പരാമർശം? ഇത് ഒരു പൊതു റോഡാണ്, ആരെ തടയാനാകും എന്ന് യോഗി ചോദിച്ചത്. വിഷയത്തിൽ ഇടപെട്ട മുഖ്യമന്ത്രി സംയോജിതമായ രീതിയിൽ വേണമായിരുന്നു പ്രശ്നത്തിൽ സംസാരിക്കാൻ. എന്നാൽ ഞങ്ങൾ, നിങ്ങൾ എന്നെല്ലാം വേർതിരിച്ചായിരുന്നു മുഖ്യമന്ത്രി യോഗി വിഷയത്തിൽ സംസാരിച്ചത്. അടുത്തിടെ മറ്റൊരു പരാമർശം യോഗിയിൽ നിന്ന് വന്നത് താജ്മഹൽ നിർമ്മിതിയെക്കുറിച്ചായിരുന്നു. താജ്മഹൽ പണിത തൊഴിലാളികളുടെ കൈകൾ വെട്ടിമാറ്റിയപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പണിയെടുക്കുന്ന നിർമ്മാണ തൊഴിലാളികളെ ആദരിച്ചു എന്നായിരുന്നു യോഗി ആദിത്യനാഥിന്റെ പരാമർശം വന്നത്. ഇത് വലിയ വിവാദങ്ങൾക്കും വഴിവെച്ചതാണ്. ജനുവരി ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാമക്ഷേത്രം പണിത തൊഴിലാളികളെ ആദരിക്കുന്നത് എങ്ങനെയെന്ന് കണ്ടിട്ടുണ്ടാകും. ഒരു വശത്ത് പ്രധാനമന്ത്രി പുഷ്പങ്ങൾ വർഷിക്കുന്നു, എന്നാൽ മറുവശത്ത് താജ്മഹൽ പണി കഴിപ്പിച്ച തൊഴിലാളികളുടെ കൈകൾ വെട്ടിമാറ്റിയ അവസ്ഥയിലായിരുന്നു മുമ്പുണ്ടായിരുന്നെന്നും യോഗി പറഞ്ഞിരുന്നു. ഇക്കഴിഞ്ഞ ശനിയാഴ്ച മുംബൈയിൽ നടന്ന ഒരു പരിപാടിയിലായിരുന്നു അനാവശ്യ പരാമർശം വന്നത്. ചരിത്രത്തിലെ ഫൈൻ തുണി വ്യവസായത്തിലെ തൊഴിലാളികളുടെയും കൈകൾ വെട്ടിമാറ്റിയിരുന്നു. ഒരു പാരമ്പര്യത്തെയും പൈതൃകത്തെയും തകർത്തുവെന്നും യു പി മുഖ്യമന്ത്രി പരാമർശിച്ചു.
താജ്മഹൽ കമ്മീഷൻ ചെയ്ത പതിനേഴാം നൂറ്റാണ്ടിലെ മുഗൾ ചക്രവർത്തി ഷാജഹാൻ നിർമ്മാണത്തിന് ശേഷം തൊഴിലാളികളുടെ കൈകൾ വെട്ടിമാറ്റാൻ ഉത്തരവിട്ടതായി വെറും കെട്ടുകഥകളാണ്. എന്നിരുന്നാലും ഇത് തെളിയിക്കുന്ന ചരിത്രരേഖകളൊന്നും ലഭ്യമല്ല. എന്നിട്ടും യു പി ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്തിനാണ് ഇത്തരത്തിൽ വിവാദങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നത് എന്ന ചോദ്യവും ഉയരുകയാണ്. ചരിത്രപരമായ വസ്തുതകൾ ഒന്നും ലഭ്യമല്ലാത്ത കാര്യത്തെക്കുറിച്ച് വെറുതെ വാചാലനാകുന്നത് വഴി ന്യൂനപക്ഷങ്ങളെ പ്രകോപിപ്പിക്കുക എന്നത് മാത്രമാണ് യോഗിയിൽ നിന്നുണ്ടാകുന്നതെന്നും കാണാൻ സാധിക്കും.